Janatha News പുതിയ ലൈവിലേക്ക് അവർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തൽക്കാല ആശ്വാസമായി കുമരിച്ചന്ത പാലം പണി നിർത്തിവച്ചിരിക്കുകയാണ് ചെറിയ വിഷയവുമായി ബന്ധപ്പെട്ട്. എന്നാൽ അല്പം കൂടെ ആശ്വാസമെന്ന് പറയാൻ കാരണം ഇവിടെ റോഡ് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അഥവാ പൂന്തുറയിൽ നിന്ന് അമ്പലത്തിലേക്ക് പോകാൻ, അമ്പലത്തിലെ പൂന്തുറയ്ക്ക് പോകാൻ പരുത്തിക്കുഴി വഴി ചുറ്റേണ്ടതുണ്ട്. ഇനി നേരെ കുറച്ച് ദിവസത്തേക്ക് അഥവാ ഇവിടെ മതവിൽ ക്ഷേത്രത്തിന് ഉത്സവം നടക്കുന്നത് കൊണ്ട് തന്നെ മുമ്പ് ചെറിയ പെരുന്നാൾ അനുബന്ധിച്ച് തന്നെ ഇവിടെ റോഡ് തുറന്നു കൊടുത്തതുപോലെ തന്നെ ഇവിടെ റോഡ് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇന്ന് ലൈവ് പ്രേക്ഷകർക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന. പരമാവധി ഷെയർ ചെയ്യണം. വലിയ ഒരു കുരുക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസമായി ഇവിടുത്തെ റോഡ് തുറന്നു കൊടുത്തതുകൊണ്ട് എല്ലാവർക്കും ഒരു ആശ്വാസമായിരിക്കണം. മതവിൽ ക്ഷേത്ര ഉത്സവം കഴിയുന്നത് വരെ കുമരിച്ചന്തയ്ക്ക് മുമ്പിലുള്ള ഈ പാലം പണി നിർത്തിയത് കാരണത്താൽ ഇവിടുത്തെ പാലം റോഡ് തുറന്നു കൊടുത്തേക്കാണ്. ഇനി പരുത്തിക്കുഴി വഴിയോ അല്ലെങ്കിൽ തിരുവല്ലം വഴിയോ കറങ്ങേണ്ടതില്ല. നേരെ എസ് എം ലോക്ക് വഴി തന്നെ കുമരിച്ചന്ത മുമ്പിലോട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ അതിന്റെ ലൈവ് കാണാം. ഇതാണ് പാലം. ഇവിടെയാണ് ഈ ഒരു കുമരിച്ചന്തയുടെ പാലം പണി നടക്കുന്നത്. ഇത് തൽക്കാലമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് മതവിൽ ക്ഷേത്രം. ഈ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു ബാരിക്കേഡ് എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പൂന്തുറയിൽ നിന്ന് അമ്പലത്തറയിലേക്കും അമ്പലത്തിൽ നിന്ന് പൂന്തുറയിലേക്കും പോകാനുള്ള വഴി തുറന്നു വിട്ടിട്ടുണ്ട്. അത് പലർക്കും വലിയ ആശ്വാസമാണ്. ഇതാണ് പൂന്തുറ പുത്തമ്പള്ളി, ഇങ്ങോട്ട് പൂന്തുറ ഏരിയ. ഈ പൂന്തുറയിൽ നിന്ന് അമ്പലത്തറയിലേക്ക് പോകാൻ വേണ്ടി പലപ്പോഴും ഈ ഒരു ബാരിക്കേഡ് വെച്ചത് കൊണ്ട് തന്നെ നേരെ പരുത്തിക്കുഴി വഴി കറങ്ങിയാണ് തിരിച്ച് വരേണ്ടത്. അതുകൊണ്ട് തന്നെ വലിയൊരു ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഉത്സവം കഴിയുന്നത് വരെ ഇപ്പോൾ തൽക്കാലം ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി അമ്പലത്തറയിലേക്ക് പോകാൻ ഇതുവഴി നേരെ പോകാവുന്നതാണ്. അപ്പോൾ പലരും അറിയാത്ത ആളുകളുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇനി പരുത്തിക്കുഴി വഴി കറങ്ങേണ്ടതില്ല. നിങ്ങൾക്ക് അമ്പലത്തറ വഴി അമ്പലത്തറ പോകാൻ വേണ്ടി ഇനി ഈ കുമരച്ചന്തയ്ക്ക് മുമ്പിലുള്ള ഈ പാലം വഴി തന്നെ പോകാവുന്നതാണ്. ഇതാണിപ്പോൾ ബാരിക്കേഡ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പാലം പണി താൽക്കാലികമായി ഇവിടെ നിർത്തിവെച്ചിട്ടുണ്ട്. ഈ നേരത്തെയും ഈ ഒരു പണി ഒരു ടണൽ രൂപത്തിൽ അഥവാ ഗുഹ പോലെ ടണൽ രൂപത്തിലുള്ള പാലം വരുന്നു എന്നതായിരുന്നു ആദ്യം അറിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സമരസമിതി ഈ ഒരു പാലം പണിക്കെതിരായിട്ട് ആ ഒരു സമരം പ്രഖ്യാപിക്കുകയും ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള സമര പദ്ധതിയായി മുന്നോട്ട് പോയത്. അത് കാരണത്താൽ ഇത് നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പണി ആരംഭിച്ചു. വീണ്ടും ഇത് പാലം പണി തൂണുകളിൽ തന്നെ വരും എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ചർച്ചയ്ക്ക് വേണ്ടിയാണ് നിർത്തിവെച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇതൊരു വലിയൊരു അനുഗ്രഹമായി മാറുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ലൈവ് വൈൻഡപ്പ് ചെയ്യണം. പരമാവധി ഇത് ഷെയർ ചെയ്യണം. വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. പാലം വേണം, കാരണം അപകടങ്ങൾ ഒഴിവാവാൻ വേണ്ടി. അതോടൊപ്പം തന്നെ നിയമം അനുശാസിക്കുന്ന നിലയിൽ മേൽപ്പാടം അല്ലെങ്കിൽ തൂണുകളിൽ തന്നെ വേണം. അതിന്റെ ഒരു ചാൻസ് കൂടി കാണുന്നുണ്ട്. അതും സന്തോഷമാണ്. അതോടൊപ്പം ഇപ്പോൾ ഈ തിരക്ക് പിടിച്ച ഈ സമയത്ത് എന്തായാലും ഇത് തുറന്നു കൊടുത്തത് വളരെയധികം സന്തോഷകരമാണ്. അത് പരമാവധി ഷെയർ ചെയ്യുക. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബായ്.